ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും chammuzz world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു പഴയ ചോറ് ഉപയോഗിച്ചിട്ട് ഒരു പുലാവ് റെഡിയാക്കാനാണ് കേട്ടോ. പഴയ ചോറെന്ന് പറയുമ്പോൾ ഇന്നലെ രാത്രി ഞാൻ വെച്ച ചോറാണ് കേട്ടോ. ഇന്നലെ രാത്രി ആരും കഴിച്ചില്ല. അപ്പോൾ ആ ചോറ് അങ്ങനെ തന്നെ ബാക്കി വന്നു. അപ്പോൾ അതങ്ങനെ നല്ല അരിയുടെ ചോറല്ലേ, അപ്പോൾ അത് നമ്മൾ ചോറ് ബാക്കി വന്നാൽ തിളപ്പിച്ചുറ്റിയൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ ഇത് വെച്ച് ഒന്നൊരു പുലാവ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്, അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മടിയായിട്ട് പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ദിവസങ്ങളിൽ നമുക്ക് അങ്ങനെയാണല്ലോ, ചെറിയൊരു മടിയൊക്കെ തോന്നൂലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇപ്പോൾ ഈ ചോറ് ചിലവാക്കാനായിട്ട് അതേ വഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് അല്ലെങ്കിൽ തിളപ്പിച്ചുറ്റി ഉച്ചക്കലത്തേക്കൊക്കെ എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ രാവിലത്തേക്ക് അപ്പോൾ ഇത് ഇത് പുലാവ് പോലെയൊക്കെ റെഡിയാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ കഴിച്ചോളും. അപ്പോൾ ഇതൊന്ന് അങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം അത് കുക്കർ കത്തിച്ചിട്ട്, കുക്കർ കത്തിച്ചില്ല, ഗ്യാസ് കത്തിച്ചിട്ട് കുക്കർ വെച്ച് അപ്പം നമുക്ക് അതിലേക്ക് കുക്കർ ചൂടായി കഴിയുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കണത്. വെളിച്ചെണ്ണ ഒഴിക്കണം എന്നുള്ളവർക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ വലിയ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എൻ്റെ മോനിക്ക് ഇഷ്ടമല്ല. എനിക്കൊരു ചെറിയ മുഴുവുണ്ട് ഒരു മോൻ, എൻ്റെ രണ്ടാമത്തെ മോൻ ഇച്ചിരി ചെറിയ മുഴുവാണ്. അവൻ പറയുമ്പോൾ വലിയ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ആൾക്കാരെ വെറുതെ ബോറടിപ്പിക്കല്ലേ എന്ന് പറയും. അപ്പം എന്നിട്ട് വലിയ വീഡിയോ ഒക്കെയാണ് മിക്കപ്പോഴും ഞാൻ എടുക്കണത്. എന്നിട്ട് അവൻ ഷോർട്ടാക്കി ഷോർട്ടാക്കി അതൊക്കെ ചെറിയ വീഡിയോസാക്കി ഇടും. ഞാൻ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ആദ്യം വീഡിയോ പിടിച്ച് തുടങ്ങിയത് കേട്ടോ. ഞാൻ ഹസ്ബൻഡിൻ്റെ ചികിത്സയൊക്കെ ആയിട്ട് ആന്ധ്രയിൽ പോയ സമയത്ത് അവിടെ വെച്ച് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്, ഫാമിലി വ്ളോഗ് വീട്ടിൽ വന്നിട്ട് നാട്ടിൽ വന്നതിന് ശേഷം ചെയ്യാമെന്ന് ഉദ്ദേശിച്ചാണ്. നാട്ടിൽ വന്നപ്പോൾ മക്കളൊന്നും സപ്പോർട്ടല്ല, അവരൊന്നും നിൽക്കണില്ല. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മുടെ ഊഴം പിന്നെ ഇങ്ങനെയാണല്ലോ, അപ്പം അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എനിക്കൊരു ഹോട്ടലിൽ വർക്ക് ഉണ്ടായിരുന്നതാണ്. ജനകീയ ഹോട്ടലാണ് ഞങ്ങൾ അഞ്ച് പേര് ചേർന്ന് ആദ്യം നടത്തിയിരുന്നേച്ചത്. പിന്നെ എനിക്കത് പിന്നെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു വേറൊരു ഹോട്ടലിൽ എനിക്ക് വർക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഞാൻ അങ്ങോട്ട് മാറി. അപ്പോൾ ഹോട്ടലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഹസ്ബൻഡിന് വയ്യാത്തതുകൊണ്ട് പോകാൻ പറ്റാ പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറന്നു പോകരുത്. അപ്പോൾ ആദ്യം നമുക്ക് കുക്കർ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമേ ഞാൻ ലോങ് വീഡിയോ ഇടുള്ളൂ. അതും നിങ്ങൾക്ക് ബോറടി ആണെങ്കിൽ ഒന്ന് കണ്ടേക്കണേ, കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മസാല ചേർത്ത് കൊടുക്കാം. അതിൽ പട്ട, രണ്ട് കഷ്ണം പട്ട ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക്, കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുഞ്ഞ് പീസ് തക്കോലം, ഒരു ഒരു പീസ് മതിയാവും കേട്ടോ. പെരുംജീരകം ഉണ്ടെങ്കിൽ ഇച്ചിരി പെരുംജീരകം കൂടെ കൊടുക്കുക, എൻ്റെ കയ്യിലില്ല, പെരുംജീരകം കൂടി കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചേക്കണം ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ആ സവാള വഴറ്റിയെടുക്കുക കേട്ടോ. ഞാനിതിലേക്ക് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ റെഡിയായി വന്നപ്പോൾ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി ഹൈ തീ തീയിൽ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തീ ഒന്ന് ചെറുതാക്കിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം, നന്നായിട്ട് ചൂട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഈ അവസരത്തിലേക്ക് ഞാൻ എൻ്റെ ചൊറിയൻ പുഴുവനിക്ക് വേണ്ടിയിട്ട് രണ്ട് മുട്ട കൂടി ചിക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുട്ട ചിക്കി ചെയ്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചിക്കൻ മസാല ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് മുട്ട ചിക്കി വെച്ചേക്കുന്നത്. അപ്പോൾ ആളെ ഒന്ന് കയ്യിലെടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്ത് അങ്ങനെയുള്ള കുറുമ്പൻ പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി വേണമെങ്കിൽ ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതിൽ കുരുമുളകും ചിക്കൻ മസാലയൊക്കെ ചേർന്നിട്ട് നല്ല എരിവുണ്ട്. പിന്നെ കുട്ടികൾക്ക് എരിവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അതൊക്കെ അളവ് കുറച്ചിട്ടാൽ മതി. ഇപ്പം എനിക്ക് നല്ല സ്പൈസി വേണം, അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി എരിവിലാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ മുട്ട മുട്ട ചിക്കിയതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഹലോ ഗായ്സ്, അപ്പോൾ നല്ല സ്പൈസി ആയിട്ടുള്ള വെജിറ്റബിൾ ചോറ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പഴഞ്ചോറ് വെച്ചിട്ടാണ് ഈ വെജിറ്റബിൾ ചോറ് ഞാൻ ഉണ്ടാക്കിയേക്കണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമ്മൾ വലിയ മട്ടൻ ബിരിയാണി ചിക്കൻ ബിരിയാണി തിന്നണ ഫീലോടുകൂടി ഇത് കഴി കഴിക്കരുത്. വെജിറ്റബിൾ ബിരിയാണി ചോറാണെന്ന് വിചാരിച്ചിട്ട് കഴിക്കുക, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, നല്ല നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. പിന്നെ ഇതിലെ ഉരുളക്കിഴങ്ങ് നിങ്ങളൊന്ന് ആദ്യം തന്നെ ഒന്ന് ബോയിൽ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കണേ, നമുക്ക് അത്രയും സമയം പിടിക്കില്ല. നമ്മൾ പിന്നെ രണ്ടാമത് വെജിറ്റബിൾ വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി കുക്കർ വെയിറ്റ് ചെയ്യേണ്ടാവുന്നല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ ഒന്ന് ബോയിൽ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ആ മസാലയിലേക്ക് പെട്ടെന്ന് ചേർത്ത് കൊടുത്ത് റൈസ് വെന്തിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ റൈസ് വെന്ത റൈസിനെ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് ചെറുനാരങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്തൊന്ന് രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം റെഡിയാക്കി എടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റോടു കൂടിയുള്ള പഴഞ്ചോറ് കൊണ്ടുള്ള വെജിറ്റബിൾ പുലാവ് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും കഴിക്കണം. ഇനി അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.